തിരുവല്ലയിൽ യുവതിയെ തീ കൊളുത്തി കൊന്നതിൽ പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുന്നു. Thiruvalla സ്വദേശിയായ Ajin Reji Mathew ആണ് പ്രതി. 2019ലാണ് Ayiroor സ്വദേശിനി കവിതയെ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് തീ കൊളുത്തി കൊന്നത്. ശിക്ഷാവിധി പിന്നീട് പറയും. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകുമെന്നാണ് പ്രതീക്ഷയെന്ന് കവിതയുടെ കുടുംബം പ്രതികരിച്ചു.
ഈ പയ്യനെ നേരത്തെ അറിയാമോ? ഇങ്ങനെ ഉപദ്രവം വല്ലതും ഉള്ളതായിട്ട് മകൾ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടില്ല. അന്ന് മോൾക്ക് ആക്സിഡന്റ് പറ്റി ചെല്ലാനാണ് പറഞ്ഞത്. തിരുവല്ലയിലെ പോയില്ല.
പരമാവധി ശിക്ഷ അവന് തൂക്കുകയറ് കൊടുക്കണമെന്നാ ഞാൻ പറയുന്നത്. പക്ഷെ അവന്റെ പ്രായം അനുസരിച്ചായിരിക്കും. നമ്മളിപ്പോൾ എന്താ പറഞ്ഞാൽ ഈ നാട്ടിൽ ഇങ്ങനൊക്കെയാ ഇപ്പം. അതിന് പരമാവധി അവന് തൂക്കുകയറ് കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ.
കേസിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള അന്വേഷണമാണ് നടന്നതെന്നും പരമാവധി ശിക്ഷ ലഭിക്കുമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു.
അതെ, ഇതിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള അന്വേഷണമാണ് ഇതിനകത്ത് നടത്തിയിരുന്നത്. അതിൽ ഈ പ്രതി പെട്രോൾ മേടിക്കുന്നതിൻ്റെ CCTV footage, അവിടെ നിന്നുള്ള പെട്രോൾ പമ്പിൽ നിന്നുള്ള സാക്ഷികൾ, അതോടൊപ്പം തന്നെ പ്രതി ATM card swipe ചെയ്താണ് പണം കൊടുത്തത് 250 രൂപ. അപ്പോൾ അതിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ്, പിന്നെ ഒക്കറൻസ് കൃത്യസ്ഥലത്തു നിന്നുള്ള CCTV footage, അതിൻ്റെ ആ CCTV ഫുട്ടേജിൽ കാണുന്നത് പ്രതിയാണെന്നുള്ളതിൻ്റെ സയൻറ്റിഫിക് ഒപ്പീനിയൻ, എക്സ്പെർട്ടിൻ്റെ ഒപ്പീനിയൻ ഉണ്ടായിരുന്നു. പിന്നെ പട്ടാപ്പകൽ നടന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ നിരവധി ദൃക്സാക്ഷികളുണ്ടായിരുന്നു. ഇതാണ് ഏറ്റവും മികച്ച രീതിയിലുള്ള അന്വേഷണം തന്നെയാണ് ഇതിൽ നടന്നിട്ടുള്ളത്. അതാണ് ഏറ്റവും നിർണായകമായത്. പരമാവധി ശിക്ഷ കിട്ടണമെന്നാണ്.
പത്തനംതിട്ടയിൽ നിന്നും ശ്രീരാജ് ബാബു ചേരുകയാണ്. ശ്രീരാജ്, പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നുണ്ടായ കൊലപാതകമായിരുന്നു. എന്താണെങ്കിലും പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ശിക്ഷാവിധി എപ്പോഴേക്കും പ്രതീക്ഷിക്കണം? മറ്റ് പ്രതികരണങ്ങൾ കൂടി പോകുമ്പോൾ ഏത് രീതിയിലാണ് അവയൊക്കെ?
സംഗീത, മറ്റന്നാളാണ് ശിക്ഷാവിധി പ്രഖ്യാപിക്കുക. ഇപ്പോൾ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ശിക്ഷാവിധി മറ്റന്നാൾ ഉണ്ടാകും. 2019 കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. റേഡിയോളജി വിദ്യാർത്ഥിനിയായ Ayiroor സ്വദേശിനി കവിതയെ തിരുവല്ലയിൽ വെച്ചാണ് പ്രതി തടഞ്ഞു നിർത്തുകയും കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് നിരന്തരം കുത്തുകയും ശേഷം കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയും ചെയ്തത്. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ പിന്നീട് പ്രതിയെ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുകയും ഈ കവിതയെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ആദ്യഘട്ടത്തിൽ എത്തിച്ചെങ്കിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തേക്ക് കൊണ്ടുപോയി. എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുമ്പോഴാണ് 2 ദിവസത്തിന് ശേഷം കവിത മരണപ്പെടുന്നത്. കുടുംബം 6 വർഷത്തെ നിയമപോരാട്ടം നടത്തിയാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ശിക്ഷാവിധി മറ്റന്നാൾ ഉണ്ടാകും.
കുടുംബം പറയുന്നത് പ്രതിക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ലഭിക്കണമെന്നാണ് ആഗ്രഹമെന്നും കുടുംബം പറയുന്നുണ്ട്. എന്തായാലും നിലവിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. Thiruvalla കുമ്പനാട് സ്വദേശിയായ Ajin Reji Mathew ആണ് പ്രതി.
ശരി
ഇവർ +1 +2 കാലഘട്ടം മുതൽ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിരുന്ന ആളുകളാണ്. ശേഷം സ്കൂൾ പഠന കാലയളവിന് ശേഷം ഈ കവിതയോട് ഈ പ്രതി പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നു. ഇത് നിരസിച്ചതിലുള്ള പകയായിരുന്നു ഈ 2019 മാർച്ച് 12-ാം തീയതി രാവിലെ കവിതയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. KSRTC bus സ്റ്റാൻഡിന് സമീപം കവിത നടന്ന് പോകവേ പ്രതി തടഞ്ഞു നിർത്തുകയും കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കുത്തുകയും ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു. പ്രധാനമായും ആ സംഭവം കണ്ടുനിന്ന ദൃക്സാക്ഷികളുടേതടക്കമുള്ള മൊഴികൾ കേസിൽ നിർണായകമായി. കവിതയുടെ മരണമൊഴി അഭിഭാഷകർക്കും അതുപോലെ തന്നെ പോലീസിനും നൽകിയ മരണമൊഴിയും കേസിൽ നിർണായകമായി. മറ്റൊരു കാര്യം, ഈ പ്രതി പെട്രോൾ വാങ്ങിക്കുന്ന ദൃശ്യങ്ങൾ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ പ്രതി പെട്രോൾ ഒഴിച്ച ശേഷം ATM card ഉപയോഗിച്ചായിരുന്നു പണം നൽകിയത്. 250 രൂപ പണം നൽകിയതടക്കമുള്ള വിശദാംശങ്ങളും തെളിവുകളായി അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതെല്ലാം തന്നെ ഇതിനെല്ലാം പുറമെ സംഭവം നേരിട്ട് കണ്ട നാട്ടുകാരായിട്ടുള്ള ആളുകളുടെ മൊഴികളടക്കം, ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകളുടെ മൊഴികളടക്കം കേസിൽ നിർണായകമായി. എന്തായാലും പ്രതി കുറ്റക്കാരനാണെന്ന് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നു.
ശരി,
പരമാവധി ശിക്ഷ ലഭിക്കണമെന്നാണ് കുടുംബത്തിന്റെ
തീർച്ചയായും ശ്രീരാജ്, എന്നാണെങ്കിൽ മറ്റന്നാൾ വിധി അറിയാൻ കഴിയും. ശ്രീരാജ് ബാബുവാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.